الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا إذا قيل لكم تفسحوا في المجالس فافسحوا فافسحوا يفسح الله لكم وإذا قيل انشزوا فانشزوا يرفع الله الذين آمنوا منكم والذين أوتوا العلم درجات والله بما تعملون خبير. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിനെ സ്വകാര്യ ജീവിതത്തിലും ബാഹ്യ പരസ്യ രംഗങ്ങളിലുമെല്ലാം സൂക്ഷിക്കുകയും അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പാലിക്കുകയും ചെയ്യണമെന്ന് ആദ്യമായി എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ഉണർത്തുകയാണ്. മനുഷ്യൻ കൂട്ടുജീവിതം ഇഷ്ടപ്പെടുന്ന ആളാണ്. ഒറ്റക്ക് ഒരു മനുഷ്യന് ജീവിക്കാൻ വളരെ പ്രയാസമാണ്.
അതുകൊണ്ട് തന്നെ നാം മനുഷ്യരെക്കുറിച്ച് സാമൂഹ്യ ജീവി എന്ന് പറയും. ഒരു സമൂഹവുമായി അറ്റാച്ച് ചെയ്തുകൊണ്ടാണ്, ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം. ഒരുപാട് വ്യക്തികളുടെയും അതുപോലെ തന്നെ സമൂഹത്തിൻ്റെയും ഒക്കെ ഇടയിൽ കൊണ്ടും കൊടുത്തും വാങ്ങിയും ചിലവഴിച്ചും അങ്ങനെയാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം. അതുകൊണ്ടാണ് ഒരാളുടെ വിവാഹത്തിൽ ധാരാളം സഹോദരന്മാർ സഹോദരിമാർ പങ്കെടുക്കുന്നത്. ഒരാളുടെ മരണത്തിൽ അദ്ദേഹത്തെ മരണാനന്തര ക്രിയകൾ ചെയ്യാനും അങ്ങനെ യാത്രയക്കാനും നമസ്കരിക്കാനും മറമാടാനുമൊക്കെ ഒരുപാട് ആളുകൾ മെനക്കെടുന്നത് എന്താണ്? അത് മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യന് സ്വാഭാവികമായും അവൻ്റെ ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് കൂട്ടങ്ങൾ, സദസ്സുകൾ, അതിൽ പോകേണ്ടതും വരേണ്ടതും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള രംഗങ്ങളിൽ ഒരു സദസ്സിൽ പോകുമ്പോൾ അവിടെ പാലിക്കേണ്ട മര്യാദകൾ ഇസ്ലാം വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആദാബുൽ മജ്ലിസ്, സദസ്സിൻ്റെ മര്യാദ എന്ന് നമുക്കതിൽ ഒറ്റവാക്കിൽ പറയാം. അതുകൊണ്ട് തന്നെ കുറേ ആളുകൾ കൂടുന്നതാണല്ലോ ഒരു സദസ്സ്. അതുകൊണ്ട് നല്ല മനുഷ്യന്മാരുടെ നല്ല കൂട്ടുകെട്ട്, നല്ല ആളുകളുമായിട്ടുള്ള ബന്ധം, നല്ല ആളുകൾ ഒരുമിച്ച് കൂടുന്ന സദസ്സ്, ഇതാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ചീത്ത ആളുകളുള്ളിടത്തല്ല. അതുകൊണ്ട് തന്നെ നല്ല കൂട്ടുകാർ കൂടുമ്പോൾ അതൊരു നല്ല കൂട്ടമാണ്. അതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഖാല ഇന്നമാ മസലു അൽ ജലീസി സാലിഹി വൽ ജലീസി സൂ കഹാമിലിൽ മിസ്കി വനാഫിഖിൽ കീർ. ഒരു നല്ല കൂട്ടുകാരൻ്റെയും ഒരു ചീത്ത കൂട്ടുകാരൻ്റെയും ഒരു നല്ല സഹപാഠിയുടെയും ഒരു ചീത്ത സഹപാഠിയുടെയും ഉദാഹരണം ഒരു അത്തറ് വിൽക്കുന്നവനെയും അതുപോലെ ഒരു ആലയിൽ ഉലയിൽ ഇരുമ്പ് പഴുപ്പിക്കുന്ന ഒരു കൊല്ലൻ്റെയും ഉദാഹരണമാണ്.
എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഫഹാമിലുൽ മിസ്ക്, അത്തർ വിൽക്കുന്നവൻ അല്ലെങ്കിൽ സുഗന്ധം കച്ചവടം നടത്തുന്നവൻ, ഇമ്മാ യഹ്ദീഖ്, നിനക്കൊന്ന് പെരട്ടി തരും, അല്പം കയ്യിലോ വസ്ത്രത്തിലോ എവിടെയെങ്കിലും ഒരു സാമ്പിൾ ഒന്ന് തേച്ചു തരും. വ ഇമ്മാ അൻ തബ്തഅ മിൻഹു, നിന്റെ കയ്യിൽ പണമുണ്ടെങ്കിൽ അയാളിൽ നിന്ന് അത്തർ വാങ്ങാൻ സാധിക്കും. വ ഇമ്മാ അൻ തജിദ മിൻഹു റിഹൻ തയ്യിബ, ഇനി ഒന്നുമല്ല, നിനക്ക് അയാൾ സാമ്പിളും തന്നില്ല, നീയൊട്ട് അയാളിൽ നിന്ന് അത്തർ വാങ്ങിയിട്ടുമില്ല, എന്നാലും അയാളുടെ അടുത്തുകൂടി നടന്നു പോകുമ്പോൾ ഒരു നല്ല മണമുണ്ടാകും. ചുരുങ്ങിയ പക്ഷം ഏതെങ്കിലും തരത്തിൽ ഒരു പ്രയോജനം ഈ സുഗന്ധം വിൽക്കുന്ന മനുഷ്യനിൽ നിന്ന് ഉണ്ടാകും. അതുപോലെയാണ് നല്ല കൂട്ടുകാരൻ. ഏതെങ്കിലും വിധത്തിൽ നിന്റെ ജീവിതത്തിൽ നിനക്ക് ഒരുപാട് ഉപകാരങ്ങളും ഗുണങ്ങളുമുള്ളവനാണ് നിന്റെ കണ്ട കൂട്ടുകാരൻ. എന്നാൽ നാഫിഹുൽ കീർ, അഥവാ ഇരുമ്പ് പഴുപ്പിച്ച് ആയുധമുണ്ടാക്കുന്ന ഒരു കൊല്ലൻ്റെ ആല, ഇമ്മാ അൻ യുഹരിക സിയാബക്ക്, നീ അവിടെ ചെന്നിരുന്നാൽ അവിടെ നിന്ന് പാറുന്ന തീപ്പൊരി ഉണ്ടല്ലോ, അയാളുടെ ചൂളയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന തീപ്പൊരി നിന്റെ വസ്ത്രത്തിൽ വീണ് അവിടെ കരിയും, അവിടെ ഓട്ടയുണ്ടാകും. വ ഇമ്മാ അൻ തജിദ മിൻഹു റീഹൻ ഖബീസൻ, നീ അതൊക്കെ സൂക്ഷിച്ച് നീ കുറേ വിട്ടുനിന്നാലും അയാളുടെ അടുത്തേക്ക് പോകുന്നിടത്തോളം ഒരു വളരെ ദുർഗന്ധമാണ്, ഒരു ചീത്ത വാസനയാണ് ഉണ്ടാവുക. അപ്പം നല്ല കൂട്ടുകാരൻ എന്ന് പറയുന്നത് ഈ പറഞ്ഞ സുഗന്ധം വിൽക്കുന്നവനെ പോലെ നന്മ മാത്രം പ്രതീക്ഷിക്കാവുന്ന ഒന്നാണ്. ചീത്ത കൂട്ടുകാരൻ എന്ന് പറയുമ്പോൾ നിനക്കൊരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നവനാണ്. അതുകൊണ്ട് നാം ഏത് ഒരു സദസ്സും ഏതൊരു കൂട്ടുകെട്ടും നാം തിരഞ്ഞെടുക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ രണ്ട് മാനദണ്ഡങ്ങൾ നമുക്ക് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും കൊള്ളരുതായ്മ നടമാടുന്ന തെറ്റായ പ്രവർത്തനങ്ങൾ ഉണ്ട് എന്ന് നമുക്ക് സങ്കല്പിക്കാനോ ഉറപ്പിക്കാനോ സാധിക്കുന്ന സദസ്സുകളിലേക്ക് നമ്മൾ പോകരുത്. കാരണം അവിടെയുള്ള ആളുകൾ വളരെയധികം കുഴപ്പക്കാരും ആ കൂട്ടായ്മ ഒരു വൃത്തികെട്ട കൂട്ടായ്മയുമാണ്. അതുകൊണ്ട് ആ സദസ്സിലേക്ക് പോകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും മരണാനന്തര ജീവിതത്തിലും വിശ്വസിക്കുന്ന ഒരു വിശ്വാസി, ഫലാ യജ്ലിസ് അലാ മാഇദത്തിൻ യുദാറു അലൈഹിൽ ഖംറു, കള്ള് വിളമ്പുന്ന സദസ്സിൽ ചെന്നിരിക്കരുത്. യുദാറു അലൈഹിൽ ഖംറു അഥവാ വളരെ മോശക്കാരായ മദ്യം വിളമ്പി സൽക്കരിക്കുന്ന അങ്ങനെയുള്ള വളരെ വൃത്തികെട്ട ഒരു സദസ്സ്, ആ സദസ്സിലേക്ക് ഒരിക്കലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരു മുഅ്മിൻ അങ്ങോട്ട് എത്തി നോക്കാൻ പോലും പാ പാടില്ല, അവിടേക്ക് ചെല്ലാൻ തന്നെ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുപോലെ തന്നെ പൊതുവഴികളും പൊതുനിരത്തുകളും പൊതു ആളുകൾ സഞ്ചരിക്കുന്ന വഴികളിലുമൊക്കെ ഈ കൂട്ടമുണ്ടാക്കി പലപ്പോഴും ഈ കോഴിക്കോട് ചില പ്രദേശങ്ങളിൽ ആളുകളിങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ആളുകൾ നടന്നു പോകുന്ന സഞ്ചാര വഴികളിലൊക്കെ ഇങ്ങനെ കൂട്ടം കൂടിയിരിക്കും. പലപ്പോഴും പല വിമർശന വാക്കുകളും അവർ പറയും, പലപ്പോഴും പലരെയും പരിഹസിക്കും, പലപ്പോഴും പലരെയും കുറ്റം പറയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഈ പൊതുവഴികളിൽ ചെന്ന് ഒരു സദസ്സുണ്ടാക്കരുത്, അവിടെ ചെന്നിരിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ സഹാബികൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞങ്ങൾ പിന്നെ എവിടെ ഇരിക്കുക? ഞങ്ങളിങ്ങനെ സംസാരിക്കാനും പരസ്പര ആശയവിനിമയങ്ങൾക്കുമൊക്കെ തിരഞ്ഞെടുക്കുന്ന സദസ്സുകൾ അത് പാടില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ബുദ്ധിമുട്ടുമല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്കവിടെ പോകലും ഇരിക്കലും നിർബന്ധമാണെങ്കിൽ ആ വഴിയിൽ നിങ്ങൾ ചെറു നിർവഹിക്കേണ്ട ചില കടപ്പാടുകളുണ്ട്, കടമകളുണ്ട്. അത് നിർവഹിക്കുമെങ്കിൽ നിങ്ങളെ അവിടെ ഇരിക്കാൻ ഞാൻ അനുവദിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇയ്യാക്കും വൽ ജുലൂസു ഫി തുറുഖാത്ത്, വഴികളിൽ കൂട്ടം കൂടിയിരിക്കുന്നത് നിങ്ങൾ ഒഴിവാക്കണം. ഫഖാലു യാ റസൂലല്ലാഹ് മാ ലനാ മിൻ മജാലിസിനാ ബുദ്ദുൻ നതഹദ്ദസു ഫീഹാ, ഞങ്ങളിങ്ങനെ ഈ സംസാരിക്കുന്ന സദസ്സുകളൊക്കെ ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണല്ലോ പ്രവാചകരെ. ഫഖാല ഇദാ അബൈതും ഇല്ലൽ ജുലൂസ്, ഇരിക്കണം എന്ന് നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഫഅതു തരീക ഹഖഹു, ആ വഴിക്ക് നിങ്ങൾ കൊടുക്കേണ്ട ചില കടമകളുണ്ട്. ഖാലു വമാ ഹഖു തരീഖി യാ റസൂലല്ലാഹ്, വഴികളിൽ ചെന്നിരിക്കുമ്പോൾ ആ വഴിയോട് ഞങ്ങൾ നിർവഹിക്കേണ്ട പാലിക്കേണ്ട മര്യാദകൾ എന്താണ് എന്നവർ ചോദിച്ചു. കാലു വല്ലുൽ ബസർ, കണ്ണടക്കണം. പൊതുവഴിയാണ്. അപ്പോൾ പലപ്പോഴും പല രൂപത്തിലുള്ള ആളുകളും അതിലെ നടന്നു പോകും. അപ്പോൾ നമുക്ക് നോക്കാൻ പാടില്ലാത്ത, നമുക്ക് കാണാൻ പാടില്ലാത്ത ആ കാഴ്ചകൾ നമ്മൾ കണ്ട് ആസ്വദിക്കാൻ പാടില്ല. അതുപോലെ തന്നെ വഖഫുൽ അതാ, അവിടെ എന്തെങ്കിലും വൃത്തികേടുകൾ വഴിയിൽ കണ്ടാൽ അതെടുത്ത് മാറ്റണം. അതവിടെ കണ്ടിട്ട് അതവിടെ അല്ലേ, അവിടെ കിടന്നോട്ടെ, നമ്മളൊന്നും ഇട്ടതല്ലല്ലോ എന്ന് നിൽക്കാൻ പാടില്ല. വൃത്തികെട്ട വസ്തുക്കൾ ആളുകൾ നടന്നു പോകുന്ന വഴിയിലുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ പരിസരത്ത് കൂട്ടം കൂടിയിരിക്കുന്നവരാണെങ്കിൽ അത് വൃത്തിയാക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. മൂന്നാമത്തത് റദ്ദുസലാം, ഇരിക്കുമ്പോൾ നടന്നു പോകുന്നവർ നിങ്ങൾക്ക് സലാം പറയും. അങ്ങനെ സലാം പറഞ്ഞാൽ ആ സലാം മടക്കൽ നിങ്ങളുടെ മേൽ നിർബന്ധമാണ്. വൽ അംറു ബിൽ മഅറൂഫ് വന്നഹി അനിൽ മുൻകർ, ചീത്ത കാര്യങ്ങൾ കണ്ടാൽ പാടില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കണം. നല്ല കാര്യങ്ങൾ ഉപദേശിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. ഈ നിബന്ധനകളൊക്കെ പാലിക്കുകയാണെങ്കിൽ വഴിയിൽ എവിടെയെങ്കിലും നിങ്ങൾ കൂട്ടം കൂടിയിരിക്കുന്നതിന് വിരോധമില്ല.
അതിൻ്റെ മര്യാദകൾ പാലിക്കുമെങ്കിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. പിന്നെ ഒരു സദസ്സിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ ഏറ്റവും മുന്നിൽ ആളുകളെയൊക്കെ ചാടിക്കടന്ന് ഏറ്റവും മുന്നിൽ പോയി സ്ഥലം പിടിക്കുക, അതല്ല വേണ്ടത്. നേരെ മറിച്ചൊരു സദസ്സുണ്ടെങ്കിൽ ആ സദസ്സിൽ എല്ലാവരും നേരത്തെ വരുന്നവരൊക്കെ നേരത്തെ നേരത്തെ മുന്നിൽ മുന്നിൽ ഇരുന്ന് ആ സദസ്സ് അവസാനിക്കുന്നിടത്താണ് അവസാനം വരുന്നവൻ ഇരിക്കേണ്ടത്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇദന്തഹ അഹദുക്കും ഇലൽ മജ്ലിസ്, നിങ്ങൾ ഒരു സദസ്സിരിക്കുമ്പോൾ ആ സദസ്സിൻ്റെ അവസാനം നിങ്ങൾ വന്നു ചേർന്നാൽ ഫൽയുസല്ലിം, അവൻ സലാം പറയണം. അപ്പൊ കടന്നു വരുന്നവർക്ക് ഇതിൽ ഷൈ ചില ആളുകൾക്ക് കണ്ടുവരുന്നുണ്ട്. എന്താണ്, ആൾക്കൂട്ടത്തിലേക്ക് കടന്നു വന്നാൽ ഒന്ന് സലാം പറയാൻ മടി, ഞാൻ സലാം പറഞ്ഞിട്ടോ എന്നൊക്കെ ചിലപ്പോൾ പറയും, എന്നാലും അസ്സലാമു അലൈക്കും എന്ന് പറയില്ല. അപ്പൊ അതുകൊണ്ട് അസ്സലാമു അലൈക്കും എന്ന സലാം പറഞ്ഞുകൊണ്ട് അവിടെ കൂടിയിരിക്കുന്ന ആളുകളെ അഭിസംബോധന ചെയ്യാൻ അയാൾ നോക്കണം. ഇത് ഇമാം അഹ്മദ് ഉദ്ധരിച്ച ഹദീസാണ്. പിന്നെ അതുപോലെ തന്നെ തൗസിയത്ത് ഫിൽ മക്കാൻ, അതായത് ആൾ വന്നു, പക്ഷേ അവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ പരസ്പരം കൂടിച്ചേർന്നിരിക്കുകയാണ്, സ്ഥലമല്ല. അപ്പം അല്പം സ്ഥലം തരുമോ എന്നയാൾ റിക്വസ്റ്റ് ചെയ്ത് രണ്ടാളുകൾക്കിടയിൽ അവരുടെ അനുവാദം കൂടാതെ അതിൻ്റെ ഇടയിൽ കുത്തിക്കയറി ഇരിക്കാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. രണ്ടാ അപ്പുറവും ഇപ്പുറവും ഇരിക്കുന്നവനോട് ലേശമൊന്ന് നീങ്ങിത്തരുമോ, ഞാനൊന്നിവിടെ ഇരുന്നോട്ടെ എന്നൊക്കെ അനുവാദം ചോദിക്കണം, ചോദിച്ചിട്ടേ ഇരിക്കാവുള്ളൂ. അങ്ങനെ ഒരാൾ ഒരു വിശാ കുറച്ച് സ്ഥലം തരുമോ എന്ന് നിങ്ങളോട് ചോദിച്ചാൽ ആ വിശാലത നിങ്ങൾ നൽകണം എന്നാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. സൂറത്തുൽ മുജാദല അതിൻ്റെ ഏറ്റവും അവസാനം അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇദാ ഖീല ലക്കും തഫസ്സഹു ഫിൽ മജാലിസ്, സദസ്സുകളിൽ അല്പം ഒന്ന് സ്ഥലം തരുമോ എന്ന് ആരോടെങ്കിലും ആരെങ്കിലോടും ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ ഫഫ്സഹു, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീങ്ങിയിരുന്നൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ആ വരുന്ന ആളെയും കൂടി അവിടെ അക്കമഡേറ്റ് ചെയ്യണം. മാത്രമല്ല യഫ്സഹില്ലാഹു ലക്കും, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹു വിശാലത നൽകും. നിങ്ങൾക്ക് വിശാലത എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിനും നിങ്ങളുടെ സമ്പത്തിനും നിങ്ങളുടെ ജീവിതത്തിലുമൊക്കെ നല്ല ഒരു തുറസ്, ഒരു വിശാലത അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾ മറ്റുള്ളവരോട് വിശാലതയും അതുപോലെ തന്നെ ഉദാരതയും കാണിക്കുമ്പോൾ അള്ളാഹു നിങ്ങളോടത് കാണിക്കും. മാത്രമല്ല വൈദാ ഖീലക്കും ഉൻഷുസു ഫൻഷുസു, പുറപ്പെടുക അല്ലെങ്കിൽ ഒരു കാര്യത്തിന് ഒരുങ്ങി പുറപ്പെടുക എന്ന് നിങ്ങളോട് ആഹ്വാനം ചെയ്യപ്പെട്ടാൽ അതിന് നിങ്ങൾ തയ്യാറാകണം. യർഫഇല്ലാഹുല്ലദീന ആമനു മിൻകും വഅമിലു യർഫഇല്ലാഹുല്ലദീന ആമനു മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്, നിങ്ങളിൽ നിന്ന് വിശ്വാസവും അറിവും ഉള്ള ആളുകൾക്ക് അള്ളാഹു പദവികൾ വർദ്ധിപ്പിച്ചു കൊടുക്കും.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ നേടി അതിനനുസരിച്ച് സാമൂഹ്യ ജീവിതത്തിൽ മര്യാദകൾ പാലിക്കുന്ന ആളുകൾക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പദവികൾ വർദ്ധിപ്പിച്ചു കൊടുക്കും. അള്ളാഹു ബിമാ തഅമലൂന ഖബീർ, നിങ്ങളുടെ പ്രവർത്തനത്തെക്കുറിച്ച് അതിസൂക്ഷ്മമായി അറിയുന്നവനാണ് അള്ളാഹു. ഒരു സഹോദരന്മാരെ, ഇങ്ങനെ നാം ഒരു സദസ്സിൽ ചെന്നിരിക്കാൻ അവിടെ ആളുകളൊക്കെ ഇടതൂർന്നിരിക്കുകയാണെങ്കിൽ പോലും വരുന്ന ഒരാൾക്ക് സ്ഥലമില്ലെങ്കിൽ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചൊന്ന് ബുദ്ധിമുട്ടിയാലും ഒരു വിശാലത കൊടുത്തുകൊണ്ട് അയാളെ അവിടെ ഇരുത്തണം എന്നാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പിന്നെ ഒരാൾ ഒരു സദസ്സിൽ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ കുറച്ച് ആളുകൾ ഇരിക്കുന്നുണ്ട്, അപ്പോൾ പിറകെ കയറി വന്ന ഞാൻ അവിടുന്ന് എഴുന്നേൽക്ക്, ഞാനവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ എഴുന്നേൽപ്പിച്ച് അവിടെ ഇരിക്കാൻ പാടില്ല. അത് തെറ്റാണ്, പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചതാണ്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, അന്നഹു നഹാ, നബി വിലക്കിയിട്ടുണ്ട്, പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അൻ യുഖാമ റജുലു മിൻ മജ്ലിസിഹി, ഒരാളവിടെ ഇരിക്കുന്നുണ്ട് സ്വസ്ഥമായി സമാധാനത്തോടു കൂടി, അപ്പൊ കടന്നു വന്ന ഇവൻ ഇവന് വേണ്ടി മറ്റവനെ എഴുന്നേൽപ്പിക്കുക. മിൻ മജ്ലിസിഹി വ യജ്ലിസു ഫീഹി, എന്നിട്ട് അയാൾ ഇരുന്ന സ്ഥലത്ത് ഇയാൾ പിന്നെ എവിടെയെങ്കിലും സ്ഥലമില്ലാതെ ഇങ്ങനെ വളരെ വിഷമിക്കുക. നേരത്തെ വന്നിരുന്ന് നേരത്തെ സദസ്സിലെത്തിയ ആള് അയാൾ പിന്നെ സ്ഥലമില്ലാതെ ബുദ്ധിമുട്ടാകുക, വൈകി വന്നവൻ ഇയാൾ ഇരുന്ന സ്ഥലത്ത് പോയിരിക്കുക, അത് പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മര്യാദയിൽപ്പെട്ടതാണ്. അപ്പോൾ വലാകിൻ തഫസ്സഹു വ തവസ്സഹു, നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം നേരത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ വിശുദ്ധ ഖുർആന്റെ സൂക്തത്തിൽ പറഞ്ഞതുപോലെ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങി ആ വന്ന ആഗതനും കൂടി ആ പിന്നീട് വന്ന ആൾക്കും കൂടി ഒരു സൗകര്യം ചെയ്തു കൊടുക്കുക. ഒരാളെ എഴുന്നേൽപ്പിക്കലല്ല അതിന് പരിഹാരം. എന്നാൽ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ അഥവാ വളരെ പ്രധാനപ്പെട്ട ആള്, സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനം വഹിക്കുന്ന ഒരു പണ്ഡിതൻ, അതല്ലെങ്കിൽ ഉലുൽ അംറിൽപ്പെട്ട നമ്മുടെ ഭരണാധികാരികളെ പോലെയുള്ള നമ്മുടെ നേതൃത്വത്തിലുള്ള ആളുകളെ പോലെയുള്ള ഒരാൾ സ്വാഭാവികമായ കാരണങ്ങളാൽ അയാൾ വൈകി വന്നാൽ അയാൾക്ക് സ്ഥലം കൊടുക്കുന്നതും അതിനുവേണ്ടി നമ്മുടെ ഇരിപ്പിടം ഒഴിഞ്ഞു കൊടുക്കുന്നതും ഈ പറഞ്ഞതിനെതിരല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ രണ്ടാൾ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി രണ്ടാൾ ഒന്നിച്ചിരിക്കുമ്പോൾ അതിനിടക്ക് ഒരനുവാദമൊന്നും കൂടാതെ അവിടെ വന്ന് കുത്തിക്കയറിയിരിക്കുന്നതും രണ്ടുപേരുടെയും വിമിഷ്ടം അനിഷ്ടം സമ്പാദിക്കുന്നതും ശരിയല്ല. അത് നബി വിലക്കിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുഫർരിഖു ബൈന ഇസ്നൈനി. അൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു ഉമർ ഹദീസ് ഹദീസ് ഉദ്ധരിക്കുന്നത്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലാ യഹില്ലു ലിർറജുലി, ഒരാൾക്കും പാടില്ല അൻ യുഫർരിഖ ബൈന ഇസ്നൈനി, രണ്ട് ഒന്നിച്ച് കൂടി ചേർന്നിരിക്കുന്നവർക്ക് ഇടയിൽ കയറിയിരിക്കൽ, ഇല്ലാ ബി ഇദ്നിഹിമ, രണ്ടാളോടും അനുവാദം ചോദിച്ചിട്ടില്ല, ആ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കൊടുക്കുമ്പോൾ അങ്ങനെ ചെയ്യാം. ഇതൊക്കെ വളരെ ചെറിയ കാര്യങ്ങളാണ് നമുക്ക് തോന്നും. ഇത്തരം വിഷയങ്ങൾ പോലും നമ്മുടെ മതത്തിൽ വളരെ സവിസ്തരം പ്രതിപാദിക്കപ്പെട്ടതും ഒരു സാമൂഹിക മര്യാദ എന്നതിൽ പഠിപ്പിക്കപ്പെട്ടതുമാണ്. അതാണ് ഇസ്ലാം മതം എന്ന് പറയുന്നത്. ഒരു കാര്യവും അത് നമ്മുടെ ക്ഷേമത്തിനും ഈ ദുനിയാവിലെയും നാളെ മരണശേഷമുള്ള ജീവിതത്തിലും ഉപകാരപ്പെടുന്ന കാര്യങ്ങളൊന്നും പരാമർശിക്കാതെ പോയിട്ടില്ല. അതുകൊണ്ട് അത്തരം മര്യാദകൾ പഠിച്ചും പാലിച്ചും ആ ജീവിതത്തിൽ പകർത്തുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി അലാ ഇഹ്സാനിഹി വശുക്രു ലഹു അലാ തൗഫീഖിഹി വംതിനാനിഹി. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു തഅളീമൻ ലിശഅനിഹി വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു ദാഇ ഇലാ റിദ്വാനിഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വഇഖ്വാനിഹി. സഹോദരന്മാരെ, സഹോദരികളെ, ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. പലപ്പോഴും ആളുകൾ ഒരു സദസ്സിൽ കയറിയാൽ പല രൂപത്തിലുള്ള സംസാരത്തിനും തീ കൊടുക്കും. ആ സംസാരത്തിൽ ഖൈറുണ്ടാകും, ആ സംസാരത്തിൽ ഷറുണ്ടാകും, ആ സംസാരത്തിൽ അനാവശ്യമായ നിരൂപണങ്ങളുണ്ടാകും, ആ സംസാരത്തിൽ അനാവശ്യമായ കുറ്റം പറയലുണ്ടാകും, ആ സംസാരത്തിൽ മറ്റുള്ളവനെ പരിഹസിക്കലുണ്ടാകും. ഇതൊന്നും ഒരു സത്യവിശ്വാസികൾ പങ്കെടുക്കുന്ന മജ്‌ലിസിൽ പാടില്ല. കാരണം എല്ലാവരും അന്തസ്സുള്ളവരും എല്ലാവരും അഭിമാനികളുമാണ്. അതുകൊണ്ട് ഒരാളെ വില കുറച്ച് കാണുന്ന സംസാരങ്ങളും അതുപോലെ തന്നെ അങ്ങേയറ്റത്തെ പരിഹാസങ്ങളും ഒരിക്കലും ഒരു സദസ്സിൽ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിട്ടുണ്ട്. ഇതേ പ്രകാരം തന്നെ ഒരു സദസ്സിന് ഒരു മാന്യതയുണ്ട്. അവിടെ പല സംസാരങ്ങളും നടക്കും. അപ്പം അവിടെയുള്ള സംസാരങ്ങൾ സ്വകാര്യ സ്വഭാവമുള്ളതാണെങ്കിൽ, അതീവ രഹസ്യ സ്വഭാവത്തിലുള്ളതാണെങ്കിൽ അതവിടുന്ന് പുറത്തിറങ്ങിയിട്ട് പുറത്ത് പറയാൻ പാടില്ല. കാരണം സിർറ് സൂക്ഷിക്കുക എന്ന് പറയുന്നത്, രഹസ്യം സൂക്ഷിക്കുക എന്ന് പറയുന്നത് അതൊരു മാന്യമായ സ്വഭാവമാണ്. അതുകൊണ്ട് പരസ്യപ്പെടുത്താൻ പാടില്ലാത്ത കാര്യങ്ങൾ ഒരു സദസ്സിൽ നിന്നിറങ്ങിയ ശേഷം മറ്റുള്ളവരോട് പങ്കുവെക്കുന്നത് പാടില്ലാത്ത കാര്യമാണ്. അതേ പ്രകാരം തന്നെ കുറേ ആളുകളുണ്ട് സദസ്സിൽ, പക്ഷെ വളരെ അത്യാവശ്യമായി രണ്ടാളുകൾ മാറി നിന്ന് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ആളുകൾ മാറി നിന്ന് ചില പ്രധാനപ്പെട്ട കാര്യം ഡിസ്കസ് ചെയ്യുകയാണ്. അപ്പം അത് കൂടുതൽ ആളുകൾ കേൾക്കണമെന്ന് അവരാഗ്രഹിക്കുന്നില്ല. അതോ അങ്ങനത്തെ ഒരു സന്ദർഭങ്ങളിൽ അവിടെ പോയി ചെവി വെച്ച് കൊടുത്ത് അത് കട്ട് കേൾക്കാൻ പാടില്ല. അത് വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനിസ്തമഅ ഇലാ ഹദീസി ഖൗമിൻ, ഏതെങ്കിലും ആളുകൾ വർത്തമാനം പറയുന്നതിലേക്ക് ആരെങ്കിലും ചെവി കൂർപ്പിച്ച് കേട്ടാൽ, വഹും ലഹു കാരിഹൂൻ, അവർ ഇവൻ അത് കേൾക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഇവൻ കേൾക്കാൻ പാടില്ലെന്നവർ ആഗ്രഹിക്കുകയും സ്വകാര്യമായി അവർ നടത്തുകയും ചെയ്യുന്ന സംഭാഷണം അവിടെ പോയി ചെവി വെച്ച് കൊടുക്കരുത്.
ഔ യഫിറൂന മിൻഹു, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അയാൾ കേൾക്കാതിരിക്കാൻ അവർ കഴിയുന്നത്ര അകന്നകന്നകന്നാണ് നിൽക്കുന്നത്. അങ്ങനെ സംസാരം കട്ടുകേൾക്കുന്നവനാണ് ഇവനെങ്കിൽ സുബ്ബ ഫീ ഉദ്നിഹിൽ ആനക്ക് യൗമൽ ഖിയാമ, ഖിയാമനാളിൽ ഈ കുറ്റം ചെയ്തവൻ്റെ ചെവിയിൽ കാരീയം ഉരുക്കി ഒഴിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഈയം കണ്ടിട്ടില്ലേ, അത് ഉരുക്കി ഒഴിക്കും. അത്ര കടുത്ത ശിക്ഷയാണ് അതിന് കിട്ടുന്നത്. അതുകൊണ്ട് മറ്റൊരാളുടെ സ്വകാര്യത്തിലേക്ക് എത്തി നോക്കുക, മറ്റൊരാളുടെ രഹസ്യങ്ങൾ അത് എങ്ങനെയെങ്കിലും ചോർത്തിയെടുക്കുക, ഇതുപോലെയുള്ള പ്രവണതകൾ വിശ്വാസികൾക്ക് പാടില്ല. ഇതുപോലെ തന്നെ സഹോദരന്മാരെ, ഏതൊരു മജ്ലിസിലും നമ്മൾ ചെന്നിരുന്നാൽ അത് സാധാരണഗതിയിൽ സുഹൃത്തുക്കളാണെങ്കിലും ഇനി അതുപോലെയുള്ള നല്ല സദസ്സുകളാണെങ്കിലും അതുപോലെ ഇനി മതപരമായ കാര്യങ്ങൾ പഠിക്കാനുള്ള സദസ്സാണെങ്കിലും ഒരു വഅള് കേൾക്കുന്ന സദസ്സാണെങ്കിലും ഏത് സദസ്സാണെങ്കിലും ആ സദസ്സിന് ഒരു കഫാറത്തുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. പലപ്പോഴും ആ സദസ്സിൽ പല സംസാരങ്ങളും നടന്നിട്ടുണ്ടാകും, പല ലഘുത്തും പല ലഘുവും അനാവശ്യ സംസാരങ്ങളും വാക്കുപിഴവുകളൊക്കെ അതിൽ വന്നിട്ടുണ്ടാകും. അപ്പം അങ്ങനെ കുറേ അധികം സമയം ചെലവഴിച്ച് അവിടുന്ന് പിരിഞ്ഞു പോരുമ്പോൾ ഒരു പ്രാർത്ഥന പറയുകയാണെങ്കിൽ ആ സദസ്സിൽ സംഭവിച്ച ഇതുപോലെയുള്ള പാകപ്പിഴവുകൾ പൊറുക്കപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതിനാണ് കഫാറത്തുൽ മജ്ലിസ്, മജ്ലിസിൻ്റെ കഫാറത്ത്, മജ്ലിസിൻ്റെ പാപമോചനം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പരിചയപ്പെടുത്തിയത്. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഈ ഒരു പ്രാർത്ഥന ഒരു സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ എല്ലാവരും പറയണം. അങ്ങനെ എന്തെങ്കിലും ചില വാക്കുപിഴവുകളോ തെറ്റുകളോ കുറ്റങ്ങളോ അതേ സമയം അതുവരെ അതുവരെ അവിടെ കൂടിയിരുന്ന ആളുകൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രാർത്ഥന ചൊല്ലിയാൽ അത് പൊറുക്കപ്പെടും. അതാണ് വാർത്ത എല്ലാവർക്കും അറിയാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക്, അള്ളാഹുവേ നീ എത്ര പരിശുദ്ധൻ, നിനക്കാണ് സർവസ്തുതിയും. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, നീ അല്ലാതെ മറ്റൊരു ആരാധ്യനും ഇല്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്, ഞാൻ നിന്നോട് പൊറുക്കൽ ആവശ്യപ്പെടുന്നു, നിന്റെ അടുക്കലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്നു. അപ്പം ഈ ദുആ ഏത് മജ്ലിസിലും ചെല്ലേണ്ടതാണ്. ഇതുപോലെ തന്നെ പിരിഞ്ഞു പോരുമ്പോഴും നേരത്തെ കടന്നു ചെല്ലുമ്പോൾ സലാം ചൊല്ലിയതുപോലെ അവിടുന്ന് പിരിഞ്ഞു പോരുമ്പോഴും സലാം ചൊല്ലണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. പിരിഞ്ഞു പോരുമ്പോഴുള്ള സലാം ഒട്ടും പ്രാധാന്യം കുറവില്ല കടന്നു വരുമ്പോഴുള്ള സലാമിനേക്കാൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ഹദീസുണ്ട്. അതേ പ്രകാരം തന്നെ അള്ളാഹു ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇത്തരം പ്രാർത്ഥനകളും ദിക്റുകളും പറയാതെ എഴുന്നേറ്റ് പോരാൻ പാടില്ല. അവിടെ എന്തെങ്കിലുമൊക്കെ സൊറയും കാര്യങ്ങളും പറഞ്ഞ് പിന്നെ അങ്ങനെ യാതൊരു വിധത്തിലുള്ള പശ്ചാത്താപവും പ്രാർത്ഥനയും കൂടാതെ എഴുന്നേറ്റ് പോന്നാൽ അതിൻ്റെ പരിണിതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മാ ജലസ ഖൗമൻ മജ്ലിസൻ, ഏതെങ്കിലും ഒരു വിഭാഗം ആളുകൾ ഒരു സദസ്സിൽ ചെന്നിരുന്നു, ഫതഫറഖു, പിന്നെ അവർ പിരിഞ്ഞു പോന്നു, മിൻ ഗൈരി ദിക്രില്ലാ, അള്ളാഹുവിനെ അനുസ്മരിക്കാതെയും തെറ്റുകളിൽ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കാതെയും അവിടുന്ന് എഴുന്നേറ്റ് പോന്നാൽ, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അൻ മിസ്ലി ജീഫത്തിൽ തഫറഖു ഇല്ലാ തഫറഖു അൻ മിസ്ലി ജീഫത്തിൽ ഹിമാരിൻ. ഒരു കഴുതയുടെ ശവത്തിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നവരെ പോലെയാണ് അവരുടെ ഉദാഹരണം. ഒരു കഴുതയുടെ ശവത്തിൻ്റെ ചുറ്റും കൂടിയിരുന്ന് അവിടുന്ന് എഴുന്നേറ്റ് പോരുന്നവരെ പോലെയാണ്. കാരണം ഒന്നും ഒരു വിധത്തിലുള്ള അള്ളാഹുവിൻ്റെ സ്മരണയും പേടിയും ദിക്റും ഒന്നുമില്ലാതെ കുറേ സമയം ചെലവാക്കി അവിടുന്ന് എഴുന്നേറ്റ് പോരുക എന്നുള്ളത്. മാത്രമല്ല, വകാന ദാലിക്കൽ മജ്ലിസു ഹസ്രതൻ അലൈഹിം യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഇവർ ചെലവഴിച്ച ഈ സമയവും ഇവർ ഇരുന്ന ഈ സദസ്സും അവർക്ക് നഷ്ടക്കച്ചവടമായിരിക്കും, ഹസ്ര ഖേദമായിരിക്കും, ഖിന്നതയായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ മര്യാദകളൊക്കെ നാം സദസ്സിൽ ചെല്ലുമ്പോഴും സദസ്സിൽ നിന്ന് പോരുമ്പോഴും സദസ്സുണ്ടാക്കുമ്പോഴും വഴിയിലിരിക്കുമ്പോഴും നമ്മൾ സഞ്ചരിക്കുമ്പോഴും എല്ലാം നമുക്ക് വളരെ അനിവാര്യമായ മര്യാദകളാണ്. ഇതൊക്കെ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് പാലിച്ചുകൊണ്ട് ശരിയായ നിലക്ക് ഒരു മുസ്ലിമായി ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ പാപങ്ങളെല്ലാം അള്ളാഹു നമുക്ക് പുറത്ത് മാപ്പാക്കി തരട്ടെ. നമ്മുടെ സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയും വലിയ പ്രതിഫലം നൽകി ഖിയാമത്ത് നാളിൽ അത് നമുക്ക് തിരിച്ച് പ്രതിഫലത്തോടുകൂടി അതിൻ്റെ ഗുണം അള്ളാഹു നമുക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ اغഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറ വമുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമ. അല്ലാഹുമ്മ اغഫിർ ലിൽമുഅ്മിനീന വൽമുഅ്മിനാത്ത് വൽമുസ്ലിമീന വൽമുസ്ലിമാത്ത് വൽഅഹ്യാഇ മിൻഹും വൽഅംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അസ്ലിഹ് ലനാ ദീനനാ അല്ലദീ ഹുവ ഇസ്മത്തു അംരിനാ വഅസ്ലിഹ് ലനാ ദുനിയാനാ അല്ലതി ഫീഹാ മആശുനാ വഅസ്ലിഹ് ലനാ ആഖിറതനാ അല്ലതി ഇലൈഹാ മആദുനാ വജഅൽ الحياة زيادة لنا في كل خير واجعل الممات راحة لنا من كل شر. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. اللهم صل وسلم وبارك على عبدك ورسولك محمد.